തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ഒരേ പേരുള്ളവർ, ഒരേ വീട്ടിൽ നിന്നുള്ളവർ, ചേട്ടനും അനിയനും, ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യം ഒരു വലിയ ചർച്ചാ വിഷയമാക്കേണ്ടതാണ്. കാരണം രണ്ട് ജില്ലകളിലെ ജില്ലാ പഞ്ചായത്തിലേക്ക് എന്ന രീതിയിൽ, അല്ലെ ബ്ലോക്ക് ഡിവിഷൻ, ജില്ലാ ഡിവിഷൻ എന്നൊക്കെ പറയുമ്പോൾ അതിൽ രണ്ടിടത്ത് ട്രാൻസ്ജെൻഡേഴ്സ് മത്സരിക്കുന്നു. ആ രണ്ടിടത്തും വനിതാ സംവരണം എന്ന നിലയിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ പരിഗണിക്കുന്നു. ഇതിനകത്തൊരു പൊരുത്തക്കേടില്ലേ?
ഉണ്ട്. അതാണ് ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദ വിഷയം. അത് തന്നെയാണ്. ഇത് കോടതി വരെ കയറിയതാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഒരു അമേയ പ്രസാദ് ജില്ലാ ഡിവിഷനിൽ മത്സരിക്കുന്നു.
ജില്ലാ ഡിവിഷൻ ആയിരിക്കും അല്ലേ?
അപ്പോൾ നീ ആലപ്പുഴയാണ്, കൊല്ലം ജില്ലയാണ്.
കൊല്ലം, കൊല്ലം ജില്ലയിലാണ്.
അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്. അവർ ഹൈക്കോടതി വരെ പോയിട്ടാണ് അനുമതി വാങ്ങിയത്, അനുവദിച്ചാൽ പെർമിഷൻ വാങ്ങിയത്. ഹൈക്കോടതി അവസാനം തട്ടി, ഇലക്ഷൻ കമ്മീഷന്റെ റിട്ടേണിംഗ് ഓഫീസർ തീരുമാനിച്ചോട്ടെ. അപ്പൊ റിട്ടേണിംഗ് ഓഫീസർ രേഖയൊക്കെ പരിശോധിച്ചപ്പോൾ ഇവർ ട്രാൻസ്ജെൻഡർ ആണ്, അതിന്റെ അവകാശങ്ങളിലും അത് വേറിട്ട് ആ അർത്ഥത്തിലുള്ള ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. ആ സ്വത്വത്തിന്റെ പേരിൽ ഉള്ള പരിഗണനയും അവകാശവും അതിനുവേണ്ടിയുള്ള ഗ്രൂപ്പിങ്ങും കൂട്ടായ്മയും അതിലൊക്കെ പെടുന്നയാളാണ്, ട്രാൻസ്ജെൻഡർ ആണ്. പക്ഷെ അവർ ഇലക്ഷൻ കമ്മീഷനോട് പോയി ആവശ്യപ്പെട്ടു, വനിതാ സംവരണ സീറ്റാണിത്, വനിതാ സംവരണ സീറ്റിൽ മത്സരിക്കാൻ എന്നെ അനുവദിക്കണം. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ റിട്ടേണിംഗ് ഓഫീസർക്ക് വിട്ടു, ഹൈക്കോടതി റിട്ടേണിംഗ് ഓഫീസർക്ക് വിട്ടു. റിട്ടേണിംഗ് ഓഫീസറോട് ഇലക്ഷൻ കമ്മീഷന്റെ മേലധികാരികളോട് അന്വേഷിച്ചു പറഞ്ഞു, രേഖയിൽ എന്താണോ എന്ന് നോക്കൂ. അപ്പൊ രേഖപ്രകാരം അവരുടെ സെക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത് വുമൺ എന്നാണ്. അതുകൊണ്ട് അവരെ വനിതാ സംവരണ സീറ്റിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരു പക്ഷേ അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു രണ്ട് UDF candidates ആട്ടോ, കോൺഗ്രസ്സുകാരൻ ആവാനാ സാധ്യത. അപ്പോ ഇതുകൊണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് ട്രാൻസ്ജെൻഡർ എന്ന പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒരാൾ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക പരിഗണന സമൂഹത്തിൽ നിന്ന് കിട്ടുമെന്നായിരിക്കും. ആലപ്പുഴയിലെ കേസ് കുറെ കൂടി പ്രത്യേകതയുള്ള കേസാണ്. ആലപ്പുഴയിൽ വയലാർ ഡിവിഷൻ, വയലാർ ജില്ലാ പഞ്ചായത്തിലേക്ക്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലേക്ക് വയലാർ ഡിവിഷനിൽ നിന്ന് ഒരു അരുണിമ കുറുപ്പ്, അരുണിമ എസ് കുറുപ്പോ, അവർ പക്ഷെ പൊളിറ്റിക്സിൽ നേരത്തെ ഉണ്ട്.
വയലാർ ഡിവിഷൻ,
അവർ KPCC മെമ്പറാണ്. KPCC member ആവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ജെൻഡേഴ്സിന്റെ, അതാണ് അതിന്റെ പ്രത്യേകത, ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് KPCC ഒരു പോഷക സംഘടന ഉണ്ടാക്കി.
അതിൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ട്.
വളരെ ഫാസ്റ്റായിട്ട് അവര് സംഭവം സമ്മതിക്കണം കോൺഗ്രസിനെ. ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല CPM ഒരു ട്രാൻസ്ജെൻഡേഴ്സ് വിങ് ഉണ്ടായിട്ടില്ല.
വിങ് ഉണ്ടെന്ന് തോന്നുന്നു.
കോൺഗ്രസ് അത് ചെയ്തു, അതാണ് കോൺഗ്രസിന്റെ ഒരു പ്രോഗ്രസീവായ സംഗതി. പക്ഷെ ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസിന്റെ നേതാവാണ് ഇവര്. KPC ആ വകയിൽ KPCC മെമ്പറാണ്, KSUവിലുണ്ടായിരുന്നു ഇവര്. അപ്പൊ ആക്ടിവിസ്റ്റായ ഒരാളാണ്. പക്ഷെ അവർക്ക് മത്സരിക്കാൻ കിട്ടിയിരിക്കുന്ന സീറ്റ് വനിതാ സംവരണമാണ്. ഇതാണ് പ്രശ്നം. അക്കാര്യത്തിലും അവർ പക്ഷേ രേഖകൾ പരിശോധിച്ചു. ഇലക്ഷൻ കമ്മീഷൻ രേഖകൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് രേഖകളിൽ വുമണാണ്. അപ്പൊ അതെങ്ങനെയായി എന്ന് സ്വാഭാവികമായിട്ടും ചോദ്യം വരുമല്ലോ. അപ്പൊ പത്രസമ്മേളനത്തിൽ അവർ വിശദീകരിക്കുന്നത് ഞാൻ കണ്ടു.
അതെ,
അവർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ 6 കൊല്ലം മുമ്പ് വരെ പുരുഷനാണ്. 6 കൊല്ലം മുമ്പ് ഞാൻ അതിൻ്റെ മുഴുവൻ ശസ്ത്രക്രിയകളുണ്ടല്ലോ, അതിൻ്റെ പ്രൊസീഡിങ്സ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് 6 കൊല്ലം മുമ്പ് മുതൽ, കൃത്യം 6 കൊല്ലം മുമ്പ് മുതൽ ഞാൻ ലേഡിയായിട്ടാണ് ജീവിക്കുന്നത്, സ്ത്രീയായിട്ടാണ്. അത് സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. എൻ്റെ രേഖകളിൽ മുഴുവൻ ലേഡിയാണ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലേഡിയാണ്. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഒന്നും ചെയ്യാനില്ല, റിട്ടേണിംഗ് ഓഫീസർക്കൊന്നും ചെയ്യാനില്ല, അവരെ ലേഡിയായി പരിഗണിക്കുന്നു. അങ്ങനെയാണ് ഞാൻ മത്സരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നമ്മുടെ 2 ജില്ലാ പഞ്ചായത്തിലേക്ക് പ്രധാനപ്പെട്ട മുന്നണിയുടെ, ഇപ്പോൾ UDF മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ആയിട്ട് 2 പേർ ട്രാൻസ്ജെൻഡറാണ്. എന്നാൽ മത്സരിക്കുന്നത് വനിതാ സംവരണ സീറ്റിലുമാണ്. ഇത് ഉയർത്തുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ജെൻഡർ എന്ന സ്വത്വമാണ്. നമ്മൾ വിചാരിക്കുന്നത് ആണോ പെണ്ണോ എന്ന ചോദ്യത്തിന് മുമ്പിൽ രണ്ടുമല്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചവരും അങ്ങനെ പറയാൻ ബയോളജിക്കലി നിർബന്ധിക്കുന്നതും വൈകാരികവും ശാരീരികവും ആരോഗ്യപരവും സാമൂഹികവും ഒക്കെയായ പ്രശ്നങ്ങൾ വേറിട്ട് നേരിടുന്നതുമായൊരു കമ്മ്യൂണിറ്റിയാണ് ട്രാൻസ്ജെൻഡർ. അപ്പോ ഇതിപ്പോ ഉയർത്തുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ രണ്ടും രണ്ട് ചോദ്യമാണ്. രേഖകളിൽ ഇപ്പോ ജനിച്ച കാലത്ത് ലേഡിയായിരിക്കും ഒരാൾ, ജനിക്കുമ്പോൾ ലേഡി ആയിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ ശരീരത്തിൽ വൈകാരികമായും ഇമോഷണലായിട്ടും ഈ വൈകാരികമായും അതുപോലെ തന്നെ ബയോളജിക്കലായി ശാരീരികമായും വരുന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുകയും എൻ്റെ ഉള്ളിലെ സ്വത്വം സ്ത്രീയായി ജനിച്ച ഒരാൾ പുരുഷനാണെന്ന് തിരിച്ചറിയുകയും ആ പുരുഷനായി തീരാനുള്ള മെഡിക്കൽ പ്രോസസ്സിന് വിധേയാവുകയും ചെയ്യുമ്പോഴാണല്ലോ ഒരാൾ.
ശാരീരികമായിട്ട്. അതെ
അങ്ങനെയാണെങ്കിൽ ജനിച്ച കാലത്ത് ലേഡിയായിരുന്നു എന്ന് രേഖയിലുണ്ട്. അങ്ങനെ ഒരാളെ നിങ്ങൾ വീണ്ടും എന്നും ലേഡി തന്നെയായി പരിഗണിക്കോ? പരിഗണിക്കാൻ പാടുണ്ടോ? ഇലക്ഷനിൽ അങ്ങനെ പരിഗണിച്ചാൽ പിന്നെ എവിടെയാണ് പരിഗണിച്ചു കൂടാത്തത്? അങ്ങനെ ചോദ്യമുണ്ടല്ലോ.
അതെ.
രേഖകളിൽ എന്ത് എന്ന് നോക്കിയിട്ട്. അതല്ല, അതിന് പകരം ലേറ്റസ്റ്റ് അവർ നോക്കേണ്ടത് എന്താണ്? മെഡിക്കൽ റെക്കോർഡ്സ് പരിശോധിക്കാൻ ഇലക്ഷൻ കമ്മീഷന് ബാധ്യതയുണ്ട്. ഇലക്ഷൻ കമ്മീഷന് ബാധ്യത ഉണ്ടാകുമ്പോൾ രണ്ടുപേരുടെയും രണ്ടാണ്. ഇപ്പൊ ഈ ഇവരുടെ കേസിൽ അമേയയുടെ കേസല്ല അരുണിമയുടെ കേസ്. അരുണിമയുടെ കേസിൽ അവര് നേരത്തെ പുരുഷനാണ്, എന്നിട്ട് 6 കൊല്ലം മുമ്പ് ഈ ശസ്ത്രക്രിയ പൂർത്തിയാക്കി അവർ ലേഡിയായി മാറുകയാണ്. ശസ്ത്രക്രിയയിലൂടെ ലേഡിയായി മാറിയ ഒരാൾ യഥാർത്ഥ ലേഡിയാണോ? അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ ട്രാൻസ്ജെൻഡർ എന്ന് വിളിക്കപ്പെടാമോ? ആ കമ്മ്യൂണിറ്റിയുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയുടെ പരിഗണന അവർ അറിയിക്കുന്നുണ്ടോ? അവർക്ക് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ നേതാവാകാൻ പറ്റുമോ? ഇതിനേക്കാൾ ചോദ്യങ്ങളുണ്ടല്ലോ.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഈ എടുക്കുന്ന ഒരു നീക്കം അല്ലെ തീരുമാനം എന്ന് പറയുന്നത് ഒരു ഞെട്ടിക്കുന്നതാണ്.
ആണ്,
ട്രാൻസ്ജെൻഡേഴ്സിനെ ഇല്ലാതാക്കുകയാണ്. ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണല്ലോ ഇവർ ആ കമ്മ്യൂണിറ്റി നിൽക്കുന്നത്. അല്ലെ അവർക്ക് പുരുഷനും ആകണ്ട സ്ത്രീയും ആകണ്ട.
യെസ്, ആകണ്ട,
പക്ഷേ ഇവിടെ റെക്കോർഡിക്കലി ഫീമെയിൽ എന്ന് രേഖപ്പെടുത്തിയാൽ അവർക്ക് സ്ത്രീ സംവരണം ഉണ്ടെന്നും മെയിൽ എന്നാണെങ്കിൽ അങ്ങനെ ഇല്ല എന്നും ഒക്കെ വരുമ്പോൾ ഇവരുടെ ഒരു ആശയത്തെ പൂർണ്ണമായിട്ടും ഇലക്ഷൻ കമ്മീഷൻ തന്നെ നിരാകരിക്കുന്നു.
യെസ്, അതെ അതെ, ആ സ്വത്വത്തെ നിരാകരിക്കുകയാണ്. മാത്രമല്ല അതൊരു നശീകരണ പ്രക്രിയയാണ്. അതായത് ട്രാൻസ്ജെൻഡർ ഐഡന്റിറ്റി ട്രാൻസ്ജെൻഡർ സ്വത്വം, അതിനെ ഇല്ലാതാക്കുകയാണ് അബ്സോർബിംഗ് എന്ന് പറയുന്ന ഒരു മെക്കാനിസത്തിലൂടെ. ഏതുപോലെ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പുരുഷൻ മെഡിക്കൽ പ്രോസസ്സിലൂടെ സ്ത്രീയായിട്ട് മാറും, അല്ലെങ്കിൽ സ്ത്രീ മെഡിക്കൽ പ്രോസസ്സിലൂടെ പുരുഷനായിട്ട് മാറും. മാറാൻ കാത്തു നിൽക്കുകയാണ് നമ്മളെ ഇലക്ഷൻ കമ്മീഷൻ.
ആ.
മാറിയാൽ ഉടനെ ഇവനെ എടുത്ത് അബ്സോർബ് ചെയ്യുകയാണ്, പിന്നെ ട്രാൻസ്ജെൻഡർ ഇല്ലല്ലോ. ഒന്നുകിൽ അവനെ പുരുഷനാക്കും, അല്ലെങ്കിൽ സ്ത്രീയാക്കും,
അപ്പൊ ഇയാൾ ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞ് മത്സരിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറണ്ടേ? കാലം മാറണ്ടേ?
മാറുകയാണ് വേണ്ടത്. ട്രാൻസ്ജെൻഡർ ആയിക്കൊണ്ട് തന്നെ മത്സരിക്കാൻ പറ്റണം. സംവരണ സീറ്റുകൾ അങ്ങനെയാണെങ്കിൽ, സംവരണ സീറ്റുകൾ ഉണ്ടെങ്കിൽ അടിയന്തരമായും നമ്മൾ പറയുമല്ലോ പട്ടികവർഗം, അങ്ങനെ ഒരാൾ ഇല്ലെങ്കിൽ പട്ടികജാതി, ഇങ്ങനെ കൊടുക്കുമല്ലോ.
അതെ. ആ. അതെ അതെ.
ശരിക്കും ഇലക്ഷൻ കമ്മീഷനിൽ ഇലക്ഷൻ നിയമങ്ങളിൽ വരേണ്ട അടിസ്ഥാനപരമായ പരിഷ്കാരം എപ്പോഴും എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഒരു സീറ്റെങ്കിലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് നീക്കി വെക്കണം.
കമ്മ്യൂണിറ്റിക്കായിട്ട് മാറ്റും.
അങ്ങനെ ഒരാൾ മത്സരിക്കാൻ ഇല്ലെങ്കിൽ അത് ക്ലോസ് വെച്ചോട്ടെ, അവൈലബിൾ അല്ല, ഒരു നോമിനേഷൻ ട്രാൻസ്ജെൻഡറിൽ നിന്ന് വന്നില്ല എങ്കിൽ അത് ലേഡിക്കോ ആർക്കാ കൊടുക്കാം, അല്ലെങ്കിൽ ഏറ്റവും ദുർബലരായ വിഭാഗങ്ങൾക്ക്, പട്ടികവർഗക്കാർക്കോ പട്ടികജാതിക്കാർക്കോ ഹാൻഡിക്യാപ്ഡിനോ ഒക്കെ കൊടുക്കാം.
അതെ അതെ. മറ്റേ ആ
എന്നല്ലാതെ ഇത് ഒരു തെറ്റായ കീഴ്വഴക്കം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ തുടങ്ങി വെക്കുന്നു എന്ന് വേണം പറയാൻ. രണ്ട് അപകടമാണ്. ഒന്ന്, യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഏറ്റവും എണ്ണത്തിൽ കൂടുതലുള്ള ദുർബല വിഭാഗം ആരാണ്? ലേഡീസാണ്.
സ്ത്രീകളാണ്.
അവർക്ക് അർഹതപ്പെട്ടൊരു സീറ്റാണ്. ഈ സ്ത്രീ സ്വത്വം ഇല്ലാത്ത, അല്ലെങ്കിൽ സ്ത്രീ എന്ന സ്വത്വം അല്ലല്ലോ ട്രാൻസ്ജെൻഡറിന്റെ സ്വത്വം. അവര് മൂന്നാം ലിംഗം എന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്നത്, അവർ തയ്യാറില്ല. ഞാനൊരിക്കൽ ഈ ആണും പെണ്ണുമല്ല മൂന്നാമതൊരു ഒരു ലിംഗഭേദം കൂടിയുണ്ട് എന്നൊരു പൊതുയോഗത്തിൽ പറഞ്ഞപ്പോ ഒരു ട്രാൻസ്ജെൻഡർ പിന്നിലെ നിരയിൽ നിന്ന് നോ സർ, ഞങ്ങൾ മൂന്നാം ലിംഗമല്ല, ഞങ്ങൾ ഒന്നാം ലിംഗമാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അങ്ങനെയാവാലോ.
അതാണ് അവരുടെ ഐഡന്റിറ്റി അല്ലേ?
ആരാ? അതാണ് അവരുടെ ഐഡന്റിറ്റി. അത് ഭയങ്കരമായ അഭിമാനമാണ് അവർക്ക്. ആരാ ഞങ്ങളെ മൂന്നാക്കിയത്? ഒന്ന് പുരുഷൻ, നമ്മുടെ പരമ്പരാഗത സങ്കല്പം അങ്ങനെയുള്ള ഒന്ന് പുരുഷൻ, രണ്ട് സ്ത്രീ, മൂന്ന് ട്രാൻസ്ജെൻഡർ.
അതെ.
അങ്ങനെയല്ല, തിരിച്ചിടണമെന്നാ അവർ പറയുന്നത്.
ഒന്ന് ട്രാൻസ്ജെൻഡർ.
ഒന്ന് ട്രാൻസ്ജെൻഡർ, പിന്നെ രണ്ട് പുരുഷനോ സ്ത്രീയോ നിങ്ങൾ വെച്ചോ, അതേ അവരംഗീകരിക്കുള്ളൂ. അത്ര ആത്മബോധമുള്ള സ്വത്വബോധമുള്ള ഒരു കമ്മ്യൂണിറ്റി എങ്ങനെയാണ് സ്ത്രീ സംവരണത്തിന്റെ ഭാഗമായി തീരുന്നത്? അതിന് നിയമം, അതിന് പോരാടാൻ പോവുക, അതിന് കോടതി പോവുക. കോടതി പറഞ്ഞു രേഖയിൽ ഞങ്ങളല്ല, ഇലക്ഷൻ കമ്മീഷനാ തീരുമാനിക്കുക. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു രേഖയിൽ എന്താണോ അതാണ് ഞങ്ങൾ. അതാണോ ഇവരുടെ സ്വത്വം? രേഖയിലുള്ളതനുസരിച്ചാണോ ഇവർ നേരിടുന്ന സാമൂഹ്യ വിവേചനം? ആണെന്നോ പെണ്ണെന്നോ രേഖയിലുണ്ടാവട്ടെ, ഒരു ട്രാൻസ്ജെൻഡർ നേരിടുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ ചെറുതാണോ? എന്തുമാത്രം ഭീകരമായ സ്വത്വമാണ് അവരനുഭവിക്കുന്നത്. സ്വത്വ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു ജനതയാണ്. അവരെന്തിനാണ്? ചോദ്യം ഇതാണ്, അവരെങ്ങനെയാണ് ഈ സ്ത്രീ എന്ന ലിംഗക്കളത്തിലേക്ക് അവരെങ്ങനെയാണ് സ്വയം ഒതുങ്ങി കൊടുക്കുക?
അവരെങ്ങനെയാണ് സ്വയം ഇല്ലാതാവുക? സ്വന്തം സ്വത്വത്തെ കളഞ്ഞു കുളിച്ചിട്ട് ഇല്ലാതാവുക? അതല്ല, സ്വത്വത്തോടു കൂടിയാണ്, ട്രാൻസ്ജെൻഡർ ആണ്, I am a transgender എന്ന ആത്മബോധത്തോടെയാണ് അവർ മത്സരിക്കുന്നത് എങ്കിൽ അവർക്ക് എങ്ങനെയാണ് സ്ത്രീ സംവരണ സീറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുക? ചെയ്യേണ്ടത് എന്താ? ജനറൽ സീറ്റിൽ മത്സരിക്കുക അല്ലെ? രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടതാണ്. ട്രാൻസ്ജെൻഡറിന് വലിയ പരിഗണന കൊടുക്കുന്നു UDF-ഉം കോൺഗ്രസും. അതുകൊണ്ടാണല്ലോ ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസ് ഒക്കെ അവർ ഉണ്ടാക്കി, ഈ അരുണിമയെ എന്റെ നേതാവാക്കി എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട സീറ്റ് ഏതാണ്?
അതെ.
അപ്പോഴും അവർക്ക് കൊടുക്കാൻ ഈ പുരുഷ പുങ്കവന്മാർ മത്സരിക്കുന്ന ഒരു ജനറൽ സീറ്റ് കൊടുത്തില്ല,
സ്ത്രീ സംവരണത്തിന്റെ സീറ്റ്
സ്ത്രീ സംവരണ സീറ്റിലാണ് മത്സരിക്കുന്നത്. അതെന്തിന്?
അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണെന്ന് അവർ പറയും.
തെറ്റായ കീഴ്വഴക്കല്ലേ? അവർ ട്രാൻസ്ജെൻഡേഴ്സിന് പരിഗണന കൊടുക്കുകയാണെങ്കിൽ ജനറൽ സീറ്റിൽ മത്സരിക്കട്ടെ, പുരുഷനും വേണ്ട സ്ത്രീയും വേണ്ട, ഒന്നാം ലിംഗം ട്രാൻസ്ജെൻഡർ ആണ്, ഞങ്ങൾ അവർക്ക് പരിഗണന കൊടുക്കുന്നു എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
അതെ
അത് കൊടുത്തില്ല. അത്തരം അനേകം ചോദ്യങ്ങൾ ഈ വിഷയം ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് ജനറൽ സീറ്റിലല്ലാതെ പുരുഷനോ സ്ത്രീക്കോ പുരുഷന് സംവരണം ഇല്ലല്ലോ, സ്ത്രീക്കല്ലേ ഉള്ളൂ സംവരണം.
അതെ
സ്ത്രീക്ക് സംവരണം ചെയ്ത സീറ്റിൽ ഞങ്ങളെ കൊണ്ടുപോയി ഒതുക്കേണ്ടതില്ല. എല്ലാവരെയും പോലെ ജനറൽ സീറ്റിൽ മത്സരിച്ച് ഞങ്ങൾ ജയിക്കും. അതാ മത്സരിക്കാനുള്ള അവകാശത്തിനാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് അവർ പറയണ്ടേ? ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ സ്വത്വവുമായി ബന്ധപ്പെട്ട വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ നോമിനേഷൻ പത്രികയിൽ ഉണ്ട് എന്നാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായിട്ട് പങ്കിടുന്ന ആ ഒരു വികാരം. എനിക്ക് തോന്നുന്നു അത് ഉയർന്നു വരേണ്ടതാണ് ആ ചിന്ത. അതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ, അതുണ്ടാക്കുന്ന സമത്വ പ്രശ്നങ്ങൾ, ലിംഗനീതിയുടെ പ്രശ്നങ്ങൾ ഒക്കെ പലതാണ്. ഈ ട്രാൻസ്ജെൻഡർ എന്ന കമ്മ്യൂണിറ്റിയുടെ ലിംഗബോധത്തെ പുരുഷനോ സ്ത്രീയോ ആക്കി മാറ്റിയിട്ടേ ഇനി മുന്നോട്ട് പോകൂ എന്ന് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചാൽ ട്രാൻസ്ജെൻഡറിന്റെ സ്പേസ് എവിടെയാണ്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അതെ
അതുകൊണ്ട് ഈ ചർച്ച ഉയർന്നു വരട്ടെ, വ്യാപകമായി ഉയർന്നു വരട്ടെ. തീർച്ചയായിട്ടും അത് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു പത്രവാർത്തയുടെ ഒരു കോളം. പക്ഷെ എനിക്ക് തോന്നുന്നു അർഹിക്കുന്ന ഇമ്പോർട്ടൻസ് അതിന് ദേശീയ പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത, എല്ലാ പത്രങ്ങൾക്കും വാർത്തയാണ്, പക്ഷെ ദേശീയ പത്രങ്ങൾക്ക് വലിയ വാർത്തയാണ്. അത് സാധാരണഗതിയിൽ അത്ര എളുപ്പത്തിൽ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇഷ്യൂ അല്ല. ഇലക്ഷൻ കമ്മീഷൻ വളരെ നിസ്സാരമായ രീതിയിലാണ് സോർട്ട് ഔട്ട് ചെയ്തത്. ഡോക്യുമെന്റ് കാണിക്കൂ, അതിലെന്താണ്, അങ്ങനെ തീർക്കാൻ പറ്റിയ ഒരു ഇഷ്യൂ ആണോ അത്? ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ട് ഇപ്പോ ട്രാൻസ്ജെൻഡറിന് ഡോക്യുമെന്റ് ഉണ്ടാക്കിയ, മത്സരിക്കാൻ ഡോക്യുമെന്റ് ഉണ്ടാക്കിയാൽ മതി. ഇലക്ഷൻ കമ്മീഷൻ ചേർക്കുമ്പോൾ നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
അതെ.
ഇപ്പൊ SIR-ന്റെ ഫോം നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്, അതിൽ ലിംഗമൊന്നും ചോദിക്കുന്നില്ല. സ്ത്രീയാണ് എന്ന് നമുക്ക് ചേർത്ത് കൊടുത്താൽ അത് സ്ത്രീയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ പട്ടികയിൽ സ്ത്രീ ആയാൽ ട്രാൻസ്ജെൻഡർ സ്ത്രീ ആവോ പുരുഷനാവോ? ഇതാണല്ലോ ചോദ്യം. അതുകൊണ്ട് സാമൂഹ്യമായി വലിയൊരു വെല്ലുവിളിയാണ് ഈ ചോദ്യം, ഈ വാർത്ത. അത് നമ്മുടെ ജനാധിപത്യ കേരളം, ജനാധിപത്യ ഇന്ത്യ കുറെ കൂടി ഗൗരവമായിട്ട് ഏറ്റെടുക്കട്ടെ പുതിയ കാലത്ത്.